ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ digital marketing ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സൽവ ഹാരിസ്. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ChatGPT ഉപയോഗിച്ചിട്ട് ഒരു മെറ്റ ആഡ് ക്യാമ്പയിൻ ആദ്യം മുതൽ അവസാനം വരെ സെറ്റപ്പ് ചെയ്യാമെന്നാണ് നമ്മൾ പ്രാക്ടിക്കലി നോക്കാൻ വേണ്ടി പോകുന്നത്. സോ അതിനായിട്ട് നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഒരു ക്ലയൻ്റായിട്ട് വിചാരിച്ചിട്ട് ക്യാമ്പയിൻ സെറ്റപ്പ് ചെയ്യാനായിട്ട് നോക്കാം. ഇൻസ്റ്റിറ്റ്യൂട്ട് ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഉറപ്പായിട്ടും ലീഡ്സ് ആണ് അവർക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ലീഡ് ജനറേഷൻ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ അതിന് വേണ്ടത് ക്ലയൻറ്റിൻ്റെ ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള നന്നായിട്ട് മനസ്സിലാക്കുക എന്നാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ക്ലയൻറ്റ് ഡിസ്കവറി ക്വസ്റ്റനെയർ ആണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ക്വസ്റ്റനെയറിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ക്ലയൻറ്റ് ഉത്തരം തരണം അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരുടെ ബിസിനസ്സിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ ഒരു ഡോക്യുമെൻ്റ് ആയിട്ട് നമുക്ക് അവർ തന്നെ അയച്ചു തരും. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ChatGPTയുടെ ഹെൽപ്പോട് തന്നെ ഒരു ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കിട്ടും. അതിനായിട്ട് ഇനി നമുക്ക് നേരെ ChatGPT-യിലോട്ടേക്ക് പോവാം. അപ്പോൾ ക്വസ്റ്റനെയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ യൂസ് ചെയ്യുന്ന പ്രോംപ്റ്റ് ഇതാണ്. സോ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ പ്രോംപ്റ്റുകളും നിങ്ങൾക്ക് വേണമെങ്കിൽ ChatGPT എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ അയച്ചു തരാം. അപ്പോൾ ഈ പ്രോംപ്റ്റ് കൊടുത്തപ്പോൾ എനിക്കിവിടെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ക്വസ്റ്റ്യൻസ് അവർ തന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങളുടെ പ്രധാന ഓഫറുകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ കോഴ്സിനെ കുറിച്ചുള്ള വിശദീകരിക്കുക, ഈ കോഴ്സിൽ ചെയ്യുന്നത് കൊണ്ട് പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, സാലറി ഹൈക്ക് അല്ലെങ്കിൽ ന്യൂ ഓപ്പർച്യൂണിറ്റീസ് പോലുള്ളവ, എന്തുകൊണ്ടാണ് ആളുകൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കുന്നത്, ഈ വിവരങ്ങളെല്ലാം തന്നെ നമ്മൾ ChatGPT-യിൽ നൽകുമ്പോൾ അത് നമുക്ക് മികച്ച രീതിയിൽ ഒരു ആഡിൻ്റെ കണ്ടന്റ് ഉണ്ടാക്കി തരും. അപ്പോൾ ഈ ക്വസ്റ്റനെയർ നിങ്ങൾ ക്ലയൻറ്റിന് അയച്ചു കൊടുക്കാം. ആൻഡ് അവരത് ഫില്ല് ചെയ്ത് തന്നാൽ നിങ്ങൾക്ക് ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒരു ഡോക്യുമെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം ആ ആൻസേഴ്സ് എല്ലാം കൂടി നമ്മൾക്ക് എന്ത് ചെയ്യാം, ChatGPT-യിൽ അപ്ലോഡ് ചെയ്യാം. സോ ആ ഫയലിലുള്ള എല്ലാ വിവരങ്ങളും ഉപയോഗിച്ചിട്ട് ChatGPT നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ടാക്കി തരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോംപ്റ്റ് ഇതാണ്. അപ്പൊ ഈ പ്രോംപ്റ്റ് ഞാൻ ChatGPT-യിൽ ഇട്ട് കൊടുത്തു. അപ്പം എനിക്ക് ആ ഒരു ഫയൽ കംപ്ലീറ്റ്ലി അനലൈസ് ചെയ്തിട്ട് ChatGPT തന്നിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതിൽ നമുക്ക് നോക്കാം, നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വെച്ചൊരു സ്ട്രാറ്റജിയാണ് ChatGPT നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. നിങ്ങളുടെ പ്രധാന ഗോൾ എന്തായിരിക്കണം, പ്രധാന KPIs എന്തൊക്കെയായിരിക്കണം, ക്യാമ്പയിൻ സ്റ്റെപ്സ് എങ്ങനെയായിരിക്കണം, ടാർഗറ്റ് ചെയ്യേണ്ട ഓഡിയൻസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമുക്കിതിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഓഡിയൻസിൻ്റെ each category, gender, language, location ഇതെല്ലാം തന്നെ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഇൻട്രസ്റ്റ്, പ്രൊഫഷൻ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യാനായിട്ട് സാധിക്കും നിങ്ങളുടെ ഓഡിയൻസിനെ. ഇനി ഭാവിയിൽ കസ്റ്റം ഓഡിയൻസിന് ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും നമുക്ക് ഇതിൽ തന്നെ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ലുക്ക് ലൈക്ക് ഓഡിയൻസിൻ്റെ ഓപ്ഷനുകളും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഈ ലുക്ക് ലൈക്കും കസ്റ്റം ഓഡിയൻസ് ഒന്നും എന്താണെന്ന് അറിയാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്, നമുക്ക് അത് വെച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേറെ ചെയ്യാം. ഓക്കെ, ഇനി ഇത് മാത്രമല്ല, ഇനി നമ്മളുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. സോ അതിനു മുമ്പ് വേറൊരു കാര്യം കൂടി ഇമ്പോർട്ടൻ്റ് ആണ്, ഹുക്കുകൾ ഉണ്ടാവുക എന്നുള്ളത്. ഈ ഹുക്കുകളും നമ്മൾ ആലോചിച്ചെടുക്കണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും അല്ലേ? അപ്പം ഇവിടെ നമ്മളുടെ ഈ ഒരു സ്ട്രാറ്റജിയിൽ ChatGPT-യിൽ നമുക്ക് ഹുക്കുകളും പല രീതിയിലുള്ള ഹുക്കുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് ഹുക്കുകൾ നമുക്കിതിൽ കാണാം. ഈ വിവരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വ്യത്യസ്ത ആംഗിളിലുള്ള ക്രിയേറ്റീവ്സും അതേപോലെ ഹുക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ആഡിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ആഡ് കണ്ടന്റ് എക്സാമ്പിൾസും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കാണാനായിട്ട് പറ്റും. ഇതിൽ പ്രൈമറി ടെക്സ്റ്റ്, ഹെഡ്ലൈന്, CTA ഇതെല്ലാം ഉണ്ട്. കൂടാതെ റീടാർഗറ്റിംഗ് സ്ട്രാറ്റജീസ് നമുക്ക് ഈ ഒരു സ്ട്രാറ്റജിയിൽ കാണാൻ വേണ്ടി പറ്റും. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ക്രിയേറ്റീവ്സ് നിങ്ങൾക്ക് ഇതിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇനി ക്രിയേറ്റീവ്സ് ഉണ്ടാക്കാനുള്ള പ്രോംപ്റ്റ് ആണ് ഞാൻ ഈ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. സോ ഈ പ്രോംപ്റ്റ് ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പം എനിക്ക് കുറച്ച് ഈ കിട്ടിയിരിക്കുന്ന ക്രിയേറ്റീവാണിത്. ഈ ക്രിയേറ്റീവ് ഇനി ഞാൻ ChatGPT-ൽ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള ആഡ് കോപ്പീസും എനിക്ക് ChatGPT-ൽ തന്നെ ഉണ്ടാക്കി കിട്ടും. ഇനി ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം പ്രൈമറി ടെക്സ്റ്റ്, ഹെഡ്ലൈൻ, ഡിസ്ക്രിപ്ഷൻ ഇതെല്ലാം തന്നെ ഇതിലുണ്ട്. ഇതിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനായിട്ട് പറ്റും. ഇനി വേണ്ടത് നമുക്ക് ഇൻസ്റ്റന്റ് ഫോം, അതായത് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ലീഡ് ജനറേഷൻ ആണ്. സോ ഓഫ് കോഴ്സ് നമ്മൾക്ക് എന്ത് വേണം? ഇൻസ്റ്റന്റ് ഫോം വേണം അല്ലേ? അപ്പോൾ ഇൻസ്റ്റന്റ് ഫോമിലോട്ടേക്കുള്ള ക്വസ്റ്റ്യൻസും നമ്മൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ChatGPT-യിൽ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. സോ ആ ഇൻസ്റ്റന്റ് ഫോം ക്രിയേറ്റ് ചെയ്യാനുള്ള പ്രോംപ്റ്റ് ആണ് ഞാനിത് ഇവിടെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇൻസ്റ്റന്റ് ഫോം ഡീറ്റെയിൽസിൽ ഹൈ ഇൻറ്റന്റ് ടൈപ്പ് കൂടുതൽ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ChatGPT നമ്മളടുത്ത് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലാന്നാണെങ്കിൽ ഇപ്പം നിങ്ങൾ കൂടുതൽ കൗണ്ട് കൂടുതൽ കിട്ടണം, അതായത് ലീഡിൻ്റെ നമ്പർ കൂടുതൽ കിട്ടണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഹൈ ഇൻറ്റന്റ് യൂസ് ചെയ്യേണ്ട, മോർ വോളിയം യൂസ് ചെയ്താൽ മതി. ഇനി ഈ ലീഡ് ജനറേഷൻ ഫോം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഓൺ the way ആണ്. സോ അതും നിങ്ങൾ സ്റ്റേ ട്യൂൺ ചെയ്യുക. ഓക്കെ, ഇനി അങ്ങനെ ഒരു ലീഡ് ജനറേഷൻ ക്യാമ്പയിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ChatGPT-യിൽ കാണാനായിട്ട് പറ്റും. സോ അങ്ങനെ ഒരു ലീഡ് ജനറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ChatGPT through നമ്മൾക്ക് സെറ്റപ്പ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. സോ അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ട് ശരിയായിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ChatGPT ഉപയോഗിച്ചിട്ട് എത്ര എളുപ്പത്തിൽ നമുക്കൊരു professional Meta ad campaign create ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇത് നിങ്ങളുടെ ഒരുപാട് ടൈം ലാഭിക്കാനായിട്ട് സഹായിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇതേപോലെയുള്ള AI tools ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ക്യാമ്പയിനുകൾ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് ഇത് തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ AI സ്റ്റുഡിയോയിലും ജെമിനിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് റിസൾട്ട് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കി ഏതാണ് ബെറ്റർ ആയിട്ട് വരുന്നത് എന്നുള്ളത്. അതുപോലെ അടുത്ത വീഡിയോയിൽ ഗൂഗിൾ ആഡ്സ് എങ്ങനെയാണ് AI വെച്ച് ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. സോ വീഡിയോ മിസ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ ആൻഡ് ആ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. അപ്പോൾ മറക്കണ്ട, ChatGPT ഞാൻ ഈ കൊടുത്തിരിക്കുന്ന എല്ലാ ChatGPT പ്രോംപ്റ്റുകളും നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ അയച്ചുതരാം. Thank you so much.